Hello കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Christmas ഒക്കെ അടുത്ത് വരികയല്ലേ? ഇപ്രാവശ്യം നമുക്കൊരു വെറൈറ്റി ഐറ്റം തയ്യാറാക്കിയാലോ? ഒരു സ്പെഷ്യൽ Biriyani, അതായത് Chicken Tikka Biriyani. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു തരാം. Chicken Tikka Biriyani തയ്യാറാക്കാനായിട്ട് ഇത് 500 ഗ്രാം ചിക്കനാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ Kashmiri Chilli Powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ആവശ്യമുള്ള ഉപ്പ്, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബിരിയാണിക്കുള്ള സബോളയാണ് വറക്കാൻ പോകുന്നത്. ഇത് വറുത്താണ്, ഈ Chicken Tikka ബിരിയാണിക്ക് വറുത്താണ് ചേർക്കുന്നത്. ഇത് വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ, ഇത് മുഴുവനൊന്നും എടുക്കത്തില്ല, വറക്കാൻ മാത്രമാണ് ഇത് എടുക്കുന്നത്. വറക്കാൻ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾ ഓയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. 5 സവാളയാണ് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് ഉപ്പിടുകയാണെങ്കിൽ നമുക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സവാള നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. Chicken ഫ്രൈ ചെയ്യാവേ. ഇത് സബോള വഴറ്റിയ എണ്ണയുടെ പകുതി കുറച്ചെടുത്തതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ച് രണ്ട് സൈഡും വേവിച്ചെടുക്കാം. 2 കപ്പ് ബസ്മതി റൈസാണ്. ഇത് കഴുകി അരമണിക്കൂർ കുതിർത്തിട്ട് വേണം നമുക്കെടുക്കാൻ. അത് കഴുകി കുതിർക്കാൻ വെക്കാം. ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫ്, ഒരു പീസ് കറുവ, 3 ഏലക്ക, 3 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ ജീരകം, ഒരു 5-6 കുരുമുളക് ഇതുകൂടി ഇതിലേക്കിടാം. 1 ടീസ്പൂൺ എണ്ണ, വെജിറ്റബിൾ ഓയിലാണ്. ചോറ് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് പകരം ചെയ്യുന്നത്. സ്വല്പം മല്ലിയില, ഉപ്പ് ആവശ്യത്തിന്. ഇനി അരമണിക്കൂർ കുതിർത്ത് വെച്ച അരിയും കൂടി ഇതിലേക്കിട്ട് ഒരു 80% വേവിച്ചാൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്തെടുക്കുകയാണ്.
1 Table Spoon നാരങ്ങാ നീര്. ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മൂടി വെച്ച് ഒരു 80% വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അരി വേവായിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം വാർന്നെടുക്കാം. ഡ്രെയിനറിലേക്ക് ഇടാം. Chicken ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള ഒരു ഗ്രേവി തയ്യാറാക്കാം. അതിന് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിൽ, സവാള വറുത്തതിൻ്റെ ബാക്കിയാണ് എണ്ണ എടുത്തിരിക്കുന്നത്. ഒരു ബേ ലീഫ്, 2 കറുവാപ്പട്ട, 4-5 കുരുമുളക്, 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു തക്കോലം, ഒരു ജാതിപത്രിയുടെ ഒരു പകുതി ഭാഗം, ഒരു 1/2 ടീസ്പൂൺ സാജീരകം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മസാല മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക്, ഒരു തക്കാളി ഇതും കൊണ്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്. ഒരു മൂടി വെച്ച് ഈ തക്കാളി ഒന്ന് വേവുന്നിടം വരെ ഒന്ന് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് മസാലകൾ ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ Biriyani മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ Kashmiri Chilli Powder. ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കാം. കുറച്ച് മല്ലിയില കൂടി ഇടാം. 1/4 കപ്പ് തൈര്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പകുതി സവോള ഇപ്പം ചിക്കൻ്റെ കൂടി ഇടാനാണ്, അത് ഇതിനകത്തോട്ടിടാം. ബാക്കി നമുക്ക് ചോറ് റെഡിയാകുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ദം ചെയ്യുമ്പോൾ തന്നെ ഇടാനാണ്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കനും കൂടെ ഇതിലേക്ക് ഇടാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഗ്രേവി ചിക്കനേലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണമല്ലോ. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒരു 5-6 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കനും ചോറും എല്ലാം റെഡിയായി. ഇനി നമുക്കൊന്ന് ദം ചെയ്യാം. ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നമ്മളിതുവരെ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നെയ്യ് ഒഴിക്കുക. ഇത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കുക. ആദ്യം കുറച്ച് ചോറിടുക.
പിന്നെ കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സബോള, അതിൻ്റെ മുകളിലേക്ക് Chicken, കുറച്ച് മല്ലിയില, വീണ്ടും ചോറിടുക. അതുപോലെ തന്നെ സബോള, മല്ലിയില, അടുത്ത ലെയറും അതുപോലെ തന്നെ ചെയ്യാം. ഇതൊരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് ദം ചെയ്യാൻ വെക്കാം. ചെറിയ തീ വേണം വെക്കാൻ. നമ്മൾ 10 മിനിറ്റ് നേരം ദം ചെയ്യാൻ വെച്ചിരുന്നു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ Biriyani യാണ് കണ്ടോ. നമ്മുടെ Chicken Tikka Biriyani റെഡിയായി. അത് ടേസ്റ്റാണ്, അടിപൊളിയാണ്. നോക്കിക്കേ, കണ്ടോ എന്ത് നല്ല ഭംഗിയാന്ന് നോക്കിയേ. നമ്മുടെ Chicken Tikka Biriyani യാണ്. നമ്മുടെ Christmas സ്പെഷ്യലാണ്. ഇപ്രാവശ്യം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറല്ലേ Chicken Tikka Biriyani?
എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇപ്രാവശ്യത്തെ Christmas ഇന് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും Christmas ദിന ആശംസകൾ. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.